ഹായ്, ഇത് കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. നല്ലൊരു ബ്ലൂ ആൻഡ് മെറൂൺ ഷെയ്ഡ് പോലെയൊക്കെ വർക്ക് വരുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ബോഡി ഫുൾ നമുക്കിത് ഈ ഒരു വർക്കാണ് വരുന്നത്. ബോർഡർ വരുന്നുണ്ട്, ഒരു കോപ്പർ വർക്ക് പോലത്തെയാണ് ബോർഡർ വരുന്നത്. ലൈറ്റായിട്ട് ചെറിയൊരു ലൈന് ഗ്രീൻ കളറിലും കൂടി വരുന്നുണ്ട് കേട്ടോ. സാരി ഇങ്ങനത്തെ വർക്കാണ് വരുന്നത്.
ബോഡി ഫുൾ
ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ്. അതേപോലെ സാരിയുടെ ബ്ലൗസ് വരുന്നത് ഒരു പീച്ച് ആൻഡ് ഒരു മജന്ത ഷെയ്ഡിൽ വരുന്ന കളറാണ് കേട്ടോ ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത്. വെയർ ചെയ്യാൻ നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ് ബോഡി വരുന്നത്.
ഇതാണ്.
ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് നമുക്ക് ഒരു കിളിപ്പച്ച കളറിൽ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് മെറൂണും ഗ്രീനുമായിട്ട് നല്ലൊരു ഫ്ലവറാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ഒരു ലോട്ടസിൻ്റെ ഒക്കെയാണ് ഒരു ഫ്ലവർ വരുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഈ സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ് വരുന്നത്. സാരിയിൽ ടസൽസൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. പിന്നെ ഇതേ സെയിം പാറ്റേണിൽ കളർ ചേഞ്ച് ആയിട്ട് ഇതേ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ ബോഡി ഫുൾ വരുന്ന വർക്ക് കേട്ടോ. ഈ സാരിയുടെ പല്ലു നമുക്ക് ഒരു കിളിപ്പച്ച കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. നല്ല സിമ്പിളായിട്ട് വരാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലും നല്ല സാരിയാണ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാരീസൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. Thank you.